Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ ഓണസദ്യയിലെ ദിവ്യ ഔഷധം എന്ന് പറയുന്ന ഇഞ്ചിക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ഇഞ്ചിക്കറി വന്നിട്ട് പലരും പല രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഈ മെത്തേഡിൽ ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റായിരിക്കും. കുറേ ദിവസം ചീത്തയാകാതിരിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിന്ന് ദിവ്യ ഔഷധം എന്ന് പറഞ്ഞത് നമ്മുടെ ഇഞ്ചിയാണ് കേട്ടോ. ഇത് വന്നിട്ട് ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ച കാരണം എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ എൻ്റെ തൊലി കളയാൻ പറ്റും. കഴുകിയിട്ട് അതിലുള്ള മണ്ണൊക്കെ മാറ്റിയിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഈ ചുരണ്ടി എടുക്കുമ്പോൾ ആ തൊലി പെട്ടെന്ന് തന്നെ വരും. അപ്പോൾ ഞാനിത് ദിവ്യ ഔഷധം എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാമല്ലോ ഇഞ്ചി കൊണ്ടുള്ള ഗുണങ്ങൾ. എന്ന് വെച്ചാൽ ഡൈജഷന് വളരെ നല്ലതാണ്, ഒരു ആൻറ്റി ഓക്സിഡൻ്റാണ്. അതേപോലെ നമുക്ക് പിന്നെ വോമിറ്റിംഗ് ടെൻഡൻസിയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഇഞ്ചിയൊക്കെ ചതച്ചൊക്കെ കഴിക്കാറുണ്ട് അല്ലേ? അപ്പോൾ വളരെ നല്ലതാണ്. പിന്നെ ക്യാൻസർ രോഗത്തിന് വരെ നല്ലതെന്നാണ് പറയുന്നത് ഇഞ്ചി. അത്രയ്ക്ക് വലിയൊരു ഔഷധമാണ്, നല്ലൊരു ഔഷധമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ സദ്യയിലെ ദിവ്യ ഔഷധം എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കൂ, സദ്യയിൽ കിട്ടുന്ന അതേ ഇഞ്ചിക്കറിയായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനത് ഇതിൻ്റെ തൊലിയൊക്കെ മാറ്റിയിട്ട് വരാം. അതിങ്ങനെ ചുരണ്ടി എടുത്താൽ മതി, കണ്ടോ? അപ്പം കുതിർത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് ക്ലീൻ ചെയ്യാൻ പറ്റും, വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നതുകൊണ്ട്. ഓക്കെ, അപ്പോൾ ഞാനിത് മുഴുവനും അതുപോലെ ക്ലീൻ ചെയ്യാം. അപ്പം ഞാനത് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് ഇങ്ങനെ നൈസായിട്ട് കട്ട് ചെയ്ത് വെക്കണം. അതായത് ഇങ്ങനെ എത്രത്തോളം നൈസായിട്ട് നിങ്ങൾക്ക് പറ്റുന്നോ അതേപോലെ നമുക്കിത് എണ്ണയിൽ പെട്ടെന്ന് വറുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, കണ്ടോ, ഇതുപോലെ നമുക്ക് കനം കുറച്ചിട്ട് കട്ട് ചെയ്യണം. എങ്കിലേ നമുക്കത് പെട്ടെന്ന് വറുത്ത് കിട്ടുകയുള്ളൂ. ആ വറുത്തെടുക്കുന്നതിലാണ് നമ്മുടെ ഈ കറിയുടെ ടേസ്റ്റും അത് കേടുകൂടാതെ കുറേ ദിവസം ഇരിക്കുന്നതൊക്കെ. ഓക്കെ, കണ്ടോ? അപ്പോൾ ഇതുപോലെ ഞാൻ മുഴുവനും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ, ഇതുപോലെ കനം കുറച്ച്. അപ്പം ഞാനത് മുഴുവനും ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ല ഇഞ്ചിയായിരുന്നു കേട്ടോ, അത് കാരണം എനിക്ക് കട്ട് ചെയ്യാൻ നല്ല ഈസി ആയിരുന്നു. ചിലതാണെങ്കിൽ പിന്നെ ഒരുപാട് ഇങ്ങനെ നാര് നാര് പോലെയൊക്കെ വരും. അപ്പോൾ അതാ അതും കുഴപ്പമൊന്നുമില്ല കറി വെക്കാനായിട്ട്. നമ്മൾ വറുത്ത് കോരി പൊടിച്ചെടുക്കുകയാണല്ലോ, അപ്പോൾ അത് കാരണം അതും നല്ലതാണ്. അതുകൊണ്ട് നിങ്ങൾ അത് വാങ്ങിച്ചിട്ട് ടെൻഷനാവണ്ട. ഇത് പക്ഷേ ഒരു നാരുമില്ല, നല്ല ഇഞ്ചിയാണ് എനിക്ക് കിട്ടിയത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ളത് ചെയ്യാം. അപ്പം ഞാൻ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് കുറച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ആയാലും മതി നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയാണ് നല്ലത്, ചില പെട്ടെന്ന് കേട് കൂടത്തില്ല. അച്ചാറിനൊക്കെ നല്ലെണ്ണയാണ് നല്ലത്. ഓക്കെ, അപ്പോൾ ഓയിലൊന്ന് ചൂടാകട്ടെ. അപ്പോൾ നമ്മുടെ ഓയിൽ ചൂടായിട്ടുണ്ട്. ഈ കട്ട് ചെയ്ത് വെച്ചിരുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇത് വന്നിട്ട് നമ്മൾ ഈ ഇഞ്ചി വറുക്കുന്നത് നമ്മൾ പലഹാരമൊക്കെ പൊരിക്കുന്ന പോലെ കൂടുതൽ എണ്ണ ഒഴിച്ചിട്ട് അതിൽ വറുത്ത് കോരാം, അങ്ങനെയും ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ ഓയിൽ കൂടുതൽ യൂസ് ചെയ്യണ്ടെന്നുള്ളതും കൂടുതൽ വേസ്റ്റ് ആക്കണ്ടെന്നുള്ളതും പിന്നെ നമുക്ക് ആ ഓയിൽ ഒന്നിനും എടുക്കാനും പറ്റത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വറുക്കുന്നത്. ഇങ്ങനെ വറുക്കുമ്പോഴും നല്ല രീതിയിൽ മൂത്ത് കിട്ടും. നല്ല രീതിയിൽ ചുമക്ക വറുക്കണം കേട്ടോ. ആദ്യം കുറച്ച് തീ കൂട്ടി വെച്ചിട്ട് പിന്നെ തീ കുറയ്ക്കണം. കുറച്ചിട്ട് നല്ല രീതിയിൽ വറുക്കണം. ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിൽ കുതിർക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് വന്ന് നമ്മളിപ്പോൾ കാൽ കിലോ ആണ് എടുത്തിട്ടുള്ളത് ഇഞ്ചി. ഓക്കെ, നമ്മുടെ ഇഞ്ചി വന്നിട്ട് നല്ല രീതിയിൽ ചുമന്ന് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യണേ. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിൽ കുറച്ച് പൊടികൾ ചേർക്കാം. ഞാൻ കാശ്മീരി ചില്ലിയാണ് ഒരു മൂന്ന് ടീസ്പൂണാണ് ചേർത്തത് കേട്ടോ. എന്നിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ വന്നിട്ട് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഉലുവാപ്പൊടി വന്നിട്ട് കാൽ ടീസ്പൂണിൻ്റെയും പകുതിയാണ് കേട്ടോ. ഉലുവാപ്പൊടി കുറച്ച് മതി, കൂടുതലിട്ടാൽ ഒരു കയ്പ്പ് വരും. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിരിക്കുകയാണേ. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കായപ്പൊടിയും കൂടെ ചേർക്കണം. കായപ്പൊടിയാണ് ഇതിന് നല്ല മണം കിട്ടുന്നത്. ഒരു അര ടീസ്പൂൺ ആയിക്കോട്ടെ. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഈ ചൂട് കൊണ്ട് തന്നെ നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ മാറിക്കോളും. ഓക്കെ, അപ്പം ഇത് ഉടൻ തന്നെ നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് മാറ്റണം. എന്ന് വെച്ചാൽ ഈ ഇരുമ്പ് ചീനച്ചട്ടിയാണ്, ഭയങ്കര ചൂടുള്ളതാണ്. അത് കാരണം ഉടൻ തന്നെ ഇത് മാറ്റി വയ്ക്കാം. പത്ത് ഇഞ്ചി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് തണുത്ത ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചാണ് എടുക്കുന്നത്. നല്ല രീതിയിൽ പൊടിക്കണം കേട്ടോ, അതാണ് അതിൻ്റെ ടേസ്റ്റ്. പിന്നെ വെള്ളം ഒഴിച്ച് മഷി പോലെ അരയ്ക്കുന്നതിനെക്കാട്ടും നല്ല രീതിയിൽ പൊടിച്ചെടുത്താൽ മതി. പണ്ടൊക്കെ ആണെങ്കിൽ ആൾക്കാർ അമ്മിയിൽ വെച്ചിട്ട് ഇങ്ങനെ പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ പൊടികൾ ചേർക്കുന്നതിന് പകരം മല്ലിപ്പൊടി, സോറി മല്ലി, പിന്നെ മുളക്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചേർത്ത് വറുത്ത് പൊടിച്ചിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ അതൊന്നും എല്ലാ വീടുകളിലും ഇപ്പോൾ മല്ലിയും മുഴുവനായ മുളകും ഒന്നും കാണത്തില്ല. അത് കാരണമാണ് ഞാനിപ്പോൾ ഈ പൊടികൾ ചേർത്തത്. അതുമാത്രമല്ല നമ്മുടെ ജോലി എളുപ്പമാണ്. അപ്പോൾ ഇത് ഇങ്ങനെ വെച്ച് പൊടിക്കാം. അപ്പോൾ ഞാനിത് മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്, തണുത്തിട്ടുണ്ട്. ഞാൻ പൊടിച്ചിട്ട് വരാം. അപ്പോൾ കണ്ടോ, ഞാനത് നല്ല രീതിയിൽ പൊടിച്ചിട്ടുണ്ട്. കയ്യിലെടുത്ത് നോക്കിയാൽ അറിയാം, ഞാൻ നല്ല വറുത്തോണ്ട് നല്ല രീതിയിൽ പൊടിക്കാൻ പറ്റി. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിത് ചെയ്യാം. ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നല്ലെണ്ണ തന്നെയാണ് ഇതിൽ ഞാൻ യൂസ് ചെയ്യുന്നത്. ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ പുളി എടുത്തു വെച്ചല്ലോ, അത് കലക്കിയ വെള്ളം ഇതിൽ ഒഴിച്ചു കൊടുക്കുകയാണേ.
ഫ്ലെയിം കുറച്ച് വെച്ചോളാം ഈ സമയത്ത്. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്നല്ലോ ഇഞ്ചിയുടെ പൊടി, അത് ഇട്ട് കൊടുക്കാം. ഞാൻ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർക്കുന്നേ. ഓക്കെ, ഇനിയിപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. കുറച്ച് നേരം തിളയ്ക്കണം. തിളച്ചിട്ട് നമുക്ക് കിട്ടണം. അപ്പം ഞാൻ കുറച്ച് വെള്ളം കൂടെ, ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർക്കുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് നമ്മൾ ചേർത്തിട്ടില്ല. ഉപ്പ് ആവശ്യം നോക്കിയിട്ടോണേ. ഉപ്പും പുളിയും എരിവും ഒക്കെ നോക്കിയിട്ട് നമുക്ക് ഫ്ലെയിം കൂട്ടി വയ്ക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. എല്ലാം കറക്റ്റായിട്ടുണ്ട്. പുളി, എരിവ്, ഉപ്പെല്ലാം കറക്റ്റായിട്ടുണ്ട്. അപ്പം തിളക്കട്ടെ, നല്ല രീതിയിൽ തിളയ്ക്കണം. അപ്പോൾ നമ്മുടെ ഇഞ്ചിക്കറി സൂപ്പറായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഓക്കെ, കുറച്ച് നമുക്ക് കട്ടിയാവുന്ന വരെ തിളപ്പിക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ വറ്റിരിക്കുമ്പോൾ കുറച്ചുകൂടെ കട്ടിയാവും. ഓക്കെ, അപ്പം നമ്മുടെ ഇഞ്ചിക്കറി ആവശ്യത്തിന് വറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് ശർക്കരയും കൂടെ ചേർക്കണം. ആ എരിവൊക്കെ ബാലൻസ് ചെയ്യാനായിട്ട് ഒരു കഷ്ണം ശർക്കര പൊടിച്ചത് ഞാൻ വെച്ചിട്ടുണ്ട്, അത് ചേർക്കണം. നിങ്ങൾ ചേർത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് മധുരം എത്രയാണോ അതിൻ്റെ ആവശ്യം അത് നോക്കി ചേർക്കണം കേട്ടോ. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവുകയാണേ. കൊടുക്കണം. മുളകും കടുകും ഞാൻ ഇട്ടിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നു. ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഒരു ബൗളിലോട്ട് മാറ്റി ഇനി ഈ കടുവറുത്തതും കൂടെ അതിൽ ചേർത്ത് കൊടുക്കാം. ഓക്കെ, അപ്പം ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൽ പ്രധാനമായിട്ട് പറയാനുള്ളത് എന്തെന്ന് വെച്ചാൽ, ഇതിപ്പോൾ ഈ ഇഞ്ചിക്കറിക്ക് നല്ല എരിവുണ്ട്. അപ്പം നിങ്ങൾക്ക് എരിവ് ഇത്രയും വേണ്ടാന്നുള്ളവർ എന്ത് ചെയ്യണമെന്നാൽ മുളക് പൊടിയുടെ അളവ് അളവ് കുറച്ചോണം. എന്ന് വെച്ചാൽ ഞാൻ കാശ്മീരി ചില്ലി ആയതുകൊണ്ടാണ് മൂന്ന് സ്പൂൺ ഇട്ടത്. നിങ്ങൾ റെഡ് ചില്ലി സാധാരണ എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ കാശ്മീരി ചില്ലി ആയാലും നിങ്ങൾക്ക് രണ്ട് സ്പൂൺ ഇട്ടാൽ മതി. സാമാന്യം നോർമലായിട്ടുള്ള എരിവ് കാണും.
അല്ല എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ ഇട്ടാലും മതി കേട്ടോ. അപ്പോൾ എരിവ് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്തോണം. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ അവസാനം ശർക്കര ചേർത്തു. ചിലർക്ക് നല്ല കുറച്ചുകൂടെ മധുരം വേണമെന്ന് കാണും. അപ്പോൾ അങ്ങനെയുള്ളവർ ശകലം കൂടെ നോക്കി ആ ടേസ്റ്റ് നോക്കിയിട്ട് ചേർക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഈ ഓണത്തിന് നമ്മുടെ ദിവ്യ ഔഷധം അല്ലേ, നമ്മളിപ്പോൾ ഇഞ്ചിക്കറിയുടെ പേരൊക്കെ മാറ്റി ദിവ്യ ഔഷധം നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.